മലയാളികൾ ഇന്നും മറക്കാത്ത ഒരു താരമാണ് മഹാലക്ഷ്മി. സീരിയലിലും സിനിമയിലും ഒരുപോലെ തിളങ്ങിയിട്ടുണ്ട് മഹാലക്ഷ്മി. വിവാഹത്തിന് ശേഷം പൂർണമായും അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് താരം. യുവജനോത്സവ വേദിയിൽ നിന്നാണ് മഹാലക്ഷ്മി അഭിനയരംഗത്തിലേക്ക് എത്തുന്നത്. ദിലീപ് പ്രധാന വേഷത്തിൽ എത്തിയ തിളക്കത്തിൽ ബാലതാരമായി വേഷമിട്ടിട്ടുണ്ട്. മനോജ് കെ ജയൻ, തിലകൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച Ardhanaari എന്ന ചിത്രത്തിലും വേഷമിട്ടു. പിന്നീടാണ് മിനി സ്ക്രീൻ രംഗത്ത് സജീവമാകുന്നത്. ഇപ്പോഴിതാ ജീവിതത്തിലെ ഒരു പ്രധാന സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് മഹാലക്ഷ്മി. ഇപ്പോഴിതാ ജീവിതത്തിലെ ഒരു പ്രധാന സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് മഹാലക്ഷ്മി. അച്ഛന്റെ പിറന്നാൾ ദിനം, ഷഷ്ടിപൂർത്തി ദിനം മറ്റൊരു സന്തോഷം കൂടി മഹാലക്ഷ്മി ആഘോഷിച്ചു. അത് മറ്റൊന്നുമല്ല, അച്ഛന്റെയും അമ്മയുടെയും വിവാഹം. ഏറെ വർഷങ്ങളായി സന്തുഷ്ട കുടുംബജീവിതം നയിച്ചു വരികയാണ് മഹാലക്ഷ്മിയുടെ അച്ഛൻ സർവേശ്വരനും അമ്മ Sreelatha യും. മകനും മകളും വിവാഹം ചെയ്തുവെങ്കിലും ഇന്നും സുമംഗലിയാകാത്തതിന്റെ ദുഃഖം അമ്മ Sreelatha യ്ക്ക് ഉണ്ടായിരുന്നു. ആ സങ്കടമാണ് ഇപ്പോൾ മക്കളുടെ നേതൃത്വത്തിൽ മാറ്റിക്കൊടുത്തത്. വർഷങ്ങൾക്ക് മുൻപ് എപ്പോഴോ Sreelatha പറഞ്ഞ ആഗ്രഹം സാധ്യമാക്കിയ സന്തോഷത്തിലാണ് കുടുംബം. തന്റെ പങ്കാളിയുടെ പിറന്നാൾ ആഘോഷം എന്ന നിലയിലാണ് Sreelatha എത്തിയത്. മഹാലക്ഷ്മി അമ്മയ്ക്ക് മുല്ലപ്പൂ ചൂടിയപ്പോഴും ലിപ്സ്റ്റിക് തേച്ചു നൽകിയപ്പോഴും Sreelatha അറിഞ്ഞിരുന്നില്ല താൻ മണവാട്ടിയാകുന്നു എന്ന്. ചടങ്ങിനെത്തിയ ആളുകളെ എല്ലാം സ്വീകരിച്ചാനയിച്ച ശേഷം മണ്ഡപത്തിലെത്തിയാണ് Sreelatha അപ്പോഴാണ് സർവേശ്വരന്റെ വാക്കുകൾ കേട്ട് സർപ്രൈസാകുന്നത്. കോളേജിൽ പരീക്ഷ കഴിഞ്ഞ് അന്നേരം തന്നെ വിളിച്ചുകൊണ്ടു പോയതാണ് ഞാൻ. പാവാടയും ബ്ലൗസുമായിരുന്നു വേഷം. ഇത്രയും വർഷം എൻ്റെ ഒപ്പം താമസിച്ചു. പക്ഷെ ഞങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല. താലി കെട്ടിയില്ല. രജിസ്റ്ററിൽ ഒപ്പും വെച്ചില്ല. പലപ്പോഴായി മക്കളോട് പറഞ്ഞിരുന്നു ഞാൻ സുമംഗലിയല്ലാതെ മരിക്കേണ്ടി വരുമോ എന്ന്. എൻ്റെ മനസ്സിലും അതൊരു വേദനയായിരുന്നു. അന്ന് അച്ഛനും അമ്മയും സമ്മതിച്ചില്ല. അങ്ങനെയാണ് പേരൻസിന്റെ സ്ഥാനത്തു നിന്നും മക്കളിത് നടത്തിത്തരുന്നത്. ഇപ്പോഴും ആൾക്കറിയില്ല ഞാൻ താലി കെട്ടാൻ പോകുന്നു എന്ന്. സർവേശ്വരൻ ഇങ്ങനെ പറയുമ്പോൾ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു Sreelatha യുടെ. എനിക്ക് ഓരോ കല്യാണത്തിന് പോകുമ്പോഴും ആ ഭാഗ്യം കിട്ടില്ലല്ലോ എന്ന വിഷമമുണ്ടായിരുന്നു മനസ്സിൽ. അത് മാറി എന്നാണ് വിവാഹശേഷം Sreelatha പറഞ്ഞത്. കയറെടുത്ത് കെട്ടിയാലേ അത് അഴിക്കാനാകൂ. കെട്ടിയില്ലെങ്കിൽ അഴിക്കാനാകില്ലല്ലോ. ഇപ്പോൾ അറുപതായി. ഇനിയും ഇത്രയും വർഷങ്ങൾ ജീവിക്കില്ല. അതുകൊണ്ടിനി കെട്ടുന്നതിൽ തെറ്റില്ല എന്നാണ് സർവേശ്വരന്റെ പ്രതികരണം. ആറു വർഷം മുൻപാണ് നടി മഹാലക്ഷ്മി വിവാഹിതയായത്. I S R O ഉദ്യോഗസ്ഥനായ നിർമ്മലാണ് മഹാലക്ഷ്മിയുടെ ഭർത്താവ്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലായിരുന്നു മഹാലക്ഷ്മിയുടെയും നിർമ്മലിന്റെയും വിവാഹം. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയാണ് മഹാലക്ഷ്മി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.